അഞ്ചു പേരുടെ ജീവൻ ബലികഴിച്ച ആ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. ടൈറ്റാനിക്കിന്റെ രഹസ്യങ്ങൾ തേടി പുറപ്പെട്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഇല്ലാതായ Titan ജലപേടകത്തെ എങ്ങനെ മറക്കാനാണല്ലേ? ആ ദുരന്തം ക്ഷണിച്ചു വരുത്തിയതെന്ന U S Coast Guard റിപ്പോർട്ടിന്റെ ഞെട്ടലിലാണ് ശാസ്ത്രലോകം. Oceangate ഇന്റെ ഡീപ് സീ മിഷൻ ഗൗരവകരമായ സുരക്ഷാ വീഴ്ചയുടെ ഉദാഹരണമാണെന്ന് അടിവരയിടുകയാണ് മുന്നൂറ്റി മുപ്പത്തഞ്ച് പേജുള്ള യു എസ് കോസ്റ്റ് ഗാർഡിന്റെ അന്വേഷണ Report. പേടകത്തിന്റെ രൂപകൽപ്പനയിൽ മുതൽ കമ്പനി അപായ സൂചനകൾ അവഗണിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തലുകളാണ് U S Coast Guard Marine Board chairman Jason ന്യൂബോറിന്റെ റിപ്പോർട്ടിലുള്ളത്. പ്രധാനപ്പെട്ട സുരക്ഷാ മുന്നറിയിപ്പുകൾ അവഗണിച്ചു. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ തൊഴിലാളികളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി കമ്പനിയിൽ മോശപ്പെട്ട തൊഴിൽ സംസ്കാരം നടപ്പാക്കി. ജലപേടകത്തിന്റെ രൂപകൽപ്പന, സർട്ടിഫിക്കേഷൻ, അറ്റകുറ്റപ്പണി, പരിശോധന അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും പാളിച്ചയുണ്ടായെന്നും Report പറയുന്നു. Titan ദൗത്യത്തിൽ കൊല്ലപ്പെട്ട കമ്പനിയുടെ സ്ഥാപകൻ സ്റ്റോക്ടൺ റഷിനെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലുള്ളത്. റഷിന്റെ അശ്രദ്ധ നാല് മനുഷ്യരുടെ ജീവനാണ് ബലി കൊടുത്തതെന്നും ദൗത്യത്തിൽ കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം കടുത്ത ക്രിമിനൽ നടപടികൾ നേരിടേണ്ടി വന്നേനെയെന്നും പരാമർശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിലാണ് Oceangate ഇന്റെ Titan ജലപേടകം ടൈറ്റാനിക്കിന്റെ ഉള്ളറകൾ തേടിയുള്ള യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡിലാണ് പേടകം ദൗത്യത്തിനിറങ്ങിയത്. പര്യവേഷണം ആരംഭിച്ച് ഒരു മണിക്കൂർ മുപ്പത്തിമൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പേടകവും മദർഷിപ്പുമായുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് നടന്ന തിരച്ചിലിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾക്ക് സമീപത്തുനിന്ന് തന്നെ തകർന്ന നിലയിലുള്ള പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയായിരുന്നു.